എന്റെ പടവാളിന് ഇപ്പോഴും കരുത്തുണ്ട്. ബ്രൂട്ടസ്, എന്റെ സ്നേഹിത, നീ വീണ്ടും തോൽക്കുകയാണല്ലോ. ചരിത്രമുള്ളിടത്തോളം ചതിയനായി അലയേണ്ടി വരുമല്ലോ നിനക്ക്. അപ്പോഴും വിജയിയായി, സർവസൈന്യാധിപനായി, എമ്പറത്തോറായി ചരിത്രത്തിൽ ജീവിക്കും ഈ ജൂലിയസ് സീസർ.
ഈ മണ്ണും വിണ്ണും ഇപ്പോൾ സകല ചരാചരങ്ങളെയും, ഈ മണ്ണും വിണ്ണും ഇപ്പോൾ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിനു സ്തോത്രങ്ങൾ പാടിടുന്നു. സൃഷ്ടിച്ച ദൈവത്തിന് സ്തോത്രങ്ങൾ പാടിടുന്നു. സൃഷ്ടിച്ച ദൈവത്തിനു സ്തോത്രങ്ങൾ പാടിടുന്നു. സൃഷ്ടിച്ച ദൈവത്തിന് സ്തോത്രങ്ങൾ പാടിടുന്നു. താം താം തകതക തിരി താ ഈ കലാസദസ്സിൽ വന്ന ബഹുമാന്യ ജനതകൾക്കും, ഈ കലാസദസ്സിൽ വന്ന കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ. ഈ കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ. ഈ കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ. ഈ കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് ചവിട്ട് നാടകത്തിന് മത്സരിക്കുന്ന കുറച്ച് മിടുക്കി കുട്ടികളാണ് എൻ്റെ പിന്നിലുള്ളത്. എല്ലാവരും പെൺകുട്ടികളാണ്. ഈ മീശയും താടിയെ കൊണ്ടുവന്നേ ഉള്ളൂ, എല്ലാവരും പെൺകുട്ടികളാണ്. നമുക്ക് ഇവരുടെ അടുത്ത് ഇവരുടെ മറ്റു വിശേഷങ്ങൾ ചോദിക്കാം.
ഈ ബ്ലാക്ക് ഡ്രസ്സുകളെല്ലാം പ്രഭുക്കന്മാരാണ്. ഇത് Cassius, Caesar, Brutus, Mark Antony. Veni, Arya, Ananya, Krishna, Ayana, Fida, Anamika, Anamika, Malavika.
Okay, നിങ്ങൾ എന്ത് സ്റ്റോറിയാണ് ഇവിടെ കളിച്ചത്?
ഞങ്ങളിവിടെ വില്യം ഷേക്സ്പിയറുടെ ജൂലിയസ് സീസർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ളൊരു നാടകമാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്.
ചവിട്ടുനാടകത്തിന്റെ ഇതിഹാസം ആർക്കെങ്കിലും അറിയാമോ? ആർക്കെങ്കിലും അറിയാമോ അതിൻ്റെ ഒരു ഉത്ഭവം കാര്യങ്ങൾ?
ചിന്നത്തമ്പി ആശാൻ ആദ്യമായിട്ട് കേരളത്തിൽ ചവിട്ടുനാടകം കൊണ്ടുവന്നത്. അതിൽ പറ്റിയ ശിഷ്യന്മാരാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്നത്.
ഈ
പോർച്ചുഗീസ് കലയാണിത്. പോർച്ചുഗീസുകാരനാണ് ഇവിടെ ചവിട്ടുനാടകം രൂപീകരിക്കപ്പെടുന്നത്.
ഈ കല ഇവിടെ കൂടുന്നത് പോർച്ചുഗീസാണ് ഈ കല ഇവിടെ കൂടുന്നത്.
കൂടുതൽ ഈ ചെന്തമിഴ് ഭാഷയിലൊക്കെ ആയിരിക്കും ഈ ചവിട്ടുനാടകത്തിന്റെ ഒരു പാട്ടുകൾ വരുന്നത്. നിങ്ങളുടെ പാട്ട് എങ്ങനെയാണ്? അതുപോലെ തന്നെയാണ്?
അല്ല, മലയാളമാണ്.
മലയാളം പാട്ട്.
മലയാളമാണ്.
എന്തെങ്കിലും ഇതിനകത്ത് ഇപ്പോൾ ഇന്നത്തെ കാലത്തും അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാലിക പ്രസക്തിയോ, ഇപ്പോൾ അധികാരം, രാജഭരണം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഇന്ന് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതികളുണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങളുടെ ഇതിൽ?
ചതിയാണ് ഞങ്ങൾ.
ചതിയാണ് ഇതിലുള്ളത്.
സുഹൃത്ത് ചതിക്കുന്നതാണ്, ഒറ്റ സുഹൃത്ത് ചതിച്ച് രാജ്യം നേടുന്നതാണ്.
ചതിച്ച്.
ഇപ്പോഴത്തെ കാലത്ത് കാണാൻ പറ്റുന്നതാണ്. എല്ലാ വീടുകളിലും സ്വത്തിന് വേണ്ടിയൊക്കെ തർക്കം നടക്കുന്നുണ്ട്. അതുപോലെ അന്നത്തെ കാലത്ത് രാജ്യസദസ്സിൽ അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത്തവണയും എ ഗ്രേഡിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല? ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഉറപ്പുണ്ട് എ ഗ്രേഡ് കിട്ടുമെന്ന്? എല്ലാരും കളിച്ച് തളർന്നിരിക്കുകയാണല്ലോ, ഒരു ആവേശമില്ലല്ലോ, ഒന്ന് പറഞ്ഞേ. ഓക്കെ, ഒരു 2 സ്റ്റെപ്പ് ഒന്ന് കളിച്ച് കാണിക്കാമോ? അല്ല, ടഫായിട്ടുള്ളതൊന്നും വേണ്ട, അല്ലെ ഒരു അവസാനത്തെ ഏതെങ്കിലും ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഇത്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മുഖം എല്ലാം കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം എല്ലാവരും തളർന്നിരിപ്പുണ്ട്. അപ്പോൾ ഒരുപാട് കായികക്ഷമത ആവശ്യമായിട്ടുള്ള ഒരു മത്സര ഇനം അല്ലെങ്കിൽ ഒരു കലാരൂപം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ പെൺകുട്ടികളെന്നുള്ള നിലയ്ക്ക് എന്താ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടോ?
ഇല്ല, ഞങ്ങളുടെ ആശാൻ പഠിപ്പിക്കാനാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ 2 ദിവസം കൊണ്ടത് പഠിച്ചെടുത്തത്. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയില്ല. ഞങ്ങൾ കളിച്ചിട്ടുള്ള ആൾക്കാരാണ്. കഴിഞ്ഞ പ്രാവശ്യം എ ഗ്രേഡ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കത് പ്രയാസമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല.
20 മിനിറ്റ്സ് തുടർന്ന് കളിക്കുക എന്ന് പറഞ്ഞത് അത്ര ചില്ലറ പണിയല്ല. ക്ഷീണിക്കും ലാസ്റ്റ് ആകുമ്പോഴേക്കും. പക്ഷെ എന്നാലും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് ശീലമാവും.
എങ്കിലും എന്താ ആൺകുട്ടികളെയൊക്കെ മലർത്തി അടിച്ചൊരു പെർഫോമൻസ് കാഴ്ച വെക്കാൻ സാധിച്ചു എന്നുള്ളൊരു ആത്മവിശ്വാസമില്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് വേദിയിലും ഇപ്പോൾ നമുക്ക് zee malayalam newsിനും വേണ്ടി ഇവർ കാഴ്ചവെച്ചത്. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. zee malayalam newsിന് വേണ്ടി രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാബിജു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.